Hi friends, welcome back to my channel M S gaming Y T. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അക്കൗണ്ടിലെ വെപ്പൺ കളക്ഷനും കാര്യങ്ങളും കാണിക്കാൻ വേണ്ടിയാണ് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ കുറേ ദിവസം മുമ്പ് എടുത്ത് വെച്ചിട്ടുള്ളതാണ് ഗൈസ്. അപ്പോൾ ഇപ്പോഴാണ് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ ഡ്രസ് കളക്ഷൻസ് വീഡിയോ ഞാൻ ഇതിനു മുമ്പ് വിട്ടതാണ് ഗൈസ്. അത് കാണാത്തവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നമ്മുടെ അക്കൗണ്ടിലെ വെപ്പൺ കളക്ഷൻ കാണാൻ വേണ്ടി നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഇത്രയും ദിവസം വീഡിയോയും കാര്യങ്ങളില്ലാത്ത എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ എക്സാമും കാര്യങ്ങളും ഉള്ളത് കൊണ്ടാണ് ഗൈസ്. അപ്പോൾ ഇനി വീഡിയോസ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ എം ഫോർ വണ്ണി നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്വന്തം എർത്ത് എം ഫോർ വൺ ആണ് ഗൈസ് ഉള്ളത്. അതുപോലെ തന്നെ ഈ ഒരു സ്കിന്നുമുണ്ട് ഗൈസ്, ഒരു ബ്ലൂ കളറിലെ ഇലക്ട്രിക് ആയിട്ടുള്ള. മൊത്തം പത്ത് സ്കിന്നാണ് ഗൈസ് നമ്മുടെ എം ഫോർ വണ്ണിലുള്ളത്. രണ്ട് ലെജൻഡറിയും അതുപോലെ തന്നെ ബാക്കി എട്ടെണ്ണം തീമുമാണ് ഗൈസ്. പിന്നെ നമ്മുടെ എ കെ നോക്കുകയാണെങ്കിൽ ഈ വിൻ്റർലാൻഡിൻ്റെയൊക്കെ അതുപോലെ തന്നെ ഫ്ലെയിമിങ് റെഡ് പറഞ്ഞ ഈ ഒരു എ കെ ആണ് ഗൈസ് നല്ലതായിട്ടുള്ളത്, ലെജൻഡറി ആയിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ തീംഡ് ഗൺ സ്കിന്നാണ്, പന്ത്രണ്ട് സ്കിന്നാണുള്ളത്. പിന്നെ ഈ എം ഫോർട്ടിക്ക് നോക്കുകയാണെങ്കിൽ ഗൈസ് നമ്മുടെ വിൻ്റർലാൻഡിൻ്റെ double rate of fire skin മാത്രമാണ് നല്ലതായിട്ടുള്ളത്. മൊത്തം ഏഴ് സ്കിന്നാണുള്ളത്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്കാർ ഗൈസ്, സ്കാറിനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ നല്ല സ്കിന്നുള്ളത് എന്ന് തോന്നുന്നു. ആദ്യം തന്നെ ലെവൽ ത്രീ എവോ സ്കാറാണ് ഗൈസ്. അതുപോലെ തന്നെ നമ്മളുടെ ടൈറ്റൻ സ്കാറിൻ്റെ കൂടെ വന്നിട്ടുള്ള ഈ ഒരു ഗോൾഡൻ സ്ട്രീക്ക് എന്ന കാ സ്കാറാണ് ഗൈസ് ആ ഒരു ഇൻക്യുബേറ്റർ. അതുപോലെ തന്നെ അടുത്ത നോക്കുകയാണെങ്കിൽ വേറൊരു ഡ്രാഗൺ എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു സ്കിന്നുമുണ്ട് ഗൈസ്. അടു അടുത്തതാണെങ്കിൽ മറ്റൊരു ബ്ലൂ കളറിലുണ്ട്. അതിനടുത്തത് തന്നെ മറ്റൊരു വാട്ടർ എലിമിനേഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മറ്റൊരു സ്കിന്നുമുണ്ട് ഗൈസ്. മൊത്തം പത്ത് സ്കിന്നാണുള്ളത്. അപ്പോൾ അടുത്ത നോക്കാൻ നമ്മുടെ ഗ്രോസയാണ് guys. Evo Groza level two ഉണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ വെപ്പൺ റോയൽ കൊടുത്തിട്ടുള്ള ബ്ലൂ കളറുള്ള ഗ്രോസയും ഉണ്ട്. അടുത്ത നമ്മുടെ ഫമാസ്, ഫമാസിന് നോക്കുകയാണെങ്കിൽ ഗൈസ് ഈ ഒരു അടിപൊളിയായിട്ടുള്ളൊരു സ്കിന്നുണ്ട് ഗൈസ്, റെഡ് കളറിലുള്ളത്. ബാക്കി രണ്ടെണ്ണം നമ്മളുടെ നമുക്ക് ദിവസത്തിനാണ് ഗൈസ്. മൊത്തം ആറ് സ്കിന്നാണുള്ളത്. അടുത്ത നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്വന്തം എക്സ് എം എയ്റ്റ് ഗൈസ്. നമുക്ക് എക്സ് എം എയ്റ്റിനാണ് ഈ ഒരു ചിക്കി എക്സ് എം എയ്റ്റും കാര്യങ്ങളുണ്ട് ഗൈസ്. അതുപോലെ തന്നെ ഈ ഒരു വെപ്പൺ റോയൽ കൊടുത്തിട്ടുള്ള എക്സ് എം എയ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഓൾഡ് അത്യാവശ്യം റെയർ ആയിട്ടുള്ള ഒരു മറ്റൊരു ഷാർക്കിൻ്റെ സ്കിന്നും കൂടി ഉണ്ട് ഗൈസ്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇത്ര സ്കിന്നാണുള്ളത്. അതിൽ ഈ ഒരു സ്കിൻ എന്ന് പറയുന്നത് അത്യാവശ്യം റെയർ ആണെന്ന് കേട്ടിട്ടുണ്ട് ഗൈസ്. പിന്നെ ഇത്രയൊക്കെ സ്കിന്നാണുള്ളത്. മൊത്തം എ സ്കിന്നാണുള്ളത്. ഞാൻ ഇതാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇനി എനിക്ക് വെറും നാനൂറ്റി അൻപത് ഡയമണ്ടിനാണ് കിട്ടിയിട്ടുള്ളത് ഗൈസ്. ആരുടെങ്കിലും കയ്യിലുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത നമ്മുടെ എ നയൻറ്റി ഫോർ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഗ്രീൻ ഇൻക്യുബേറ്റർ ആണ് ഗൈസ് ഉള്ളത്. മൊത്തത്തിൽ അഞ്ച് സ്കിന്നാണുള്ളത്. പിന്നെ പ്ലാസ്മക്ക് ഞാൻ ബുയാപാസിലത്തെ എടുത്തിട്ടുണ്ട്, ഈ ഒരു വീഡിയോയിൽ ഇല്ലാത്തതാണ് ഗൈസ്. അടുത്തത് എ യു ജിക്ക് നോക്കുകയാണെങ്കിൽ അഞ്ച് സ്കിന്നും കാര്യങ്ങളാണ് ഉള്ളത് ഗൈസ്. അത്യാവശ്യം നല്ലതല്ല, വെപ്പൺ റോയൽ കൊടുത്തതാണ് ഗൈസ്. പിന്നെ പരാഫൽ നോക്കുകയാണെങ്കിൽ ഒരു സ്കിന്നും ഇല്ല. അടുത്തത് കിങ് ഫിഷർ നോക്കുകയാണെങ്കിൽ ഗൈസ് രണ്ട് സ്കിന്നുണ്ട്.
അതിൽ ഈ ഒരു ബ്ലൂ വെപ്പൺ റോയലാണ്. അതുപോലെ തന്നെ ഈ ഒരു gun skin G thirty six, ഇതിനും ഈ ഒരു വെപ്പൺ റോയൽ ഉണ്ട് ഗൈസ്. പിന്നെ എസ് കെ എസിന് നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സ്കിന്നും കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. വരുന്നതാണെങ്കിൽ എടുക്കുന്നതാണ് ഗൈസ്, അത്യാവശ്യം കുഴപ്പമില്ലാത്തത്. അതുപോലെ തന്നെ എസ് വി ഡിക്കും നല്ല സ്കിന്നും കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സ്കിന്നാണ്. പിന്നെ വുഡ് പക്കർ നോക്കുകയാണെങ്കിൽ നമ്മുടെ Evo woodpecker level three ഉണ്ട് ഗൈസ്. അതുപോലെ തന്നെ ഈ ഒരു വെപ്പൺ റോയലും ഉണ്ട് ഗൈസ്. പിന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബുയാപാസും എടുക്കുന്നതാണ് ഗൈസ്. അപ്പോൾ അടുത്ത എ സി എയ്റ്റ് ആണ് ഗൈസ്. എ സി എയ്റ്റിനും അത്യാവശ്യം നല്ലതെന്ന് പറയാൻ പറ്റില്ല, ഇത് ഫ്രീ ആയിട്ട് കൊടുത്ത സ്കിന്നല്ലേ, ഈ ഫ്രീ ആയിട്ട് കൊടുത്ത സ്കിന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു എം ടു ഫോർ നയൻ എന്ന് പറഞ്ഞ സ്കിന്ന് ഒന്നുമില്ല ഗൈസ്. അടുത്ത നവംബർ മാസമാണെന്ന് തോന്നുന്നു ഒരു ബുയാപാസ് വരുന്നുണ്ട്, അതിലുണ്ട്, അത് എടുക്കുന്നതാണ്. പിന്നെ എം സിക്സ്റ്റിക്ക് ഒരു ഫയറിൻ്റെ ഒരു വാട്ടറിൻ്റെ അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള സ്കിന്നുണ്ട്. പിന്നെ ഈ കോഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഗൺ സ്കിന്നൊന്നുമില്ല. പിന്നെ നമ്മുടെ യു എം ബി നോക്കുകയാണെങ്കിൽ യു എം ബിക്ക് ഏകദേശം പതിനൊന്ന് സ്കിന്നാണുള്ളത് ഗൈസ്. അതിൽ ആറെണ്ണം മറ്റാണെന്ന് തോന്നുന്നു ലെജൻഡറി ആയിട്ടുള്ള, ആറോ അഞ്ചോ എണ്ണം. ആദ്യം തന്നെ നമ്മൾ ഈ ആർട്ട് ഓഫ് വാർ എന്ന് പറഞ്ഞിട്ട് എല്ലാ ഒട്ടുമിക്ക ആൾക്കാരുടെ കയ്യിലും ഉണ്ടാകുന്ന ഒരു ഗൺ സ്കിന്നാണ് ഗൈസ്. പിന്നെ ഇതൊരു ആറ് ഹീറോയ്ക്ക് അടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇത് നമ്മൾക്ക് പണ്ട് ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു യു എം ബി ആണ് ഗൈസ്, സീബ്രയുടെ. പിന്നെ ഇതൊരു ലെവൽ ഫോർ വരെ പോകുന്ന ഒരു എവോ ഗണ്ണാണ്. അതുപോലെ തന്നെ അടുത്തത് നമുക്ക് ഇത് വിൻ്ററിൽ അല്ല ക്രാഫ്റ്റ് ലാൻഡോ ക്രാഫ്റ്റ് ലാൻഡ് മാച്ച് ആ ഒരു ഇതിൽ കൊടുക്കുന്നതാണ് ഗൈസ്. അടുത്തത് നമ്മുടെ എം പി ഫൈവിൻ്റെ സ്കിന്നാണ് ഗൈസ്. എം പി ഫൈവ് നോക്കുകയാണെങ്കിൽ ഒമ്പത് സ്കിന്നാണുള്ളത്. അതിൽ ലെജൻഡറി ആയിട്ട് നാലെണ്ണമാണുള്ളത് ഗൈസ്. ആദ്യം തന്നെ ഈ ഒരു നെറ്റ് ക്രാക്കർ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സ്കിൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ ഈ ഒരു അച്ചീവ്മെൻറ്റ്സിൻ്റെ ഇതിൽ കൊടുക്കുന്നതാണ്. പിന്നെ നമ്മളുടെ ഈ ഒരു ക്രോണോയുടെ സ്കിന്നുമുണ്ട്. മൊത്തം മൂന്ന് ലെജൻഡറി സ്കിന്നാണ്, ബാക്കിയുള്ളതെല്ലാം തീമിഡാണ് ഗൈസ്. ബാക്കി ആറെണ്ണം തീമിഡ്. പിന്നെ നമ്മൾ വി എസ് എസ്സിന് നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് നല്ല സ്കിന്നൊന്നുമില്ല. അടുത്തത് എം പി ഫോർട്ടിക്ക് നോക്കുകയാണെങ്കിൽ എം പി ഫോർട്ടിക്ക് അഞ്ച് ലെജൻഡറി നാല് ലെജൻഡറി സ്കിന്നുണ്ട് ഗൈസ്. അപ്പോൾ ആദ്യം നമ്മൾ നമ്മളുടെ Evo M P forty level ഫോറും കാര്യങ്ങളുണ്ട്. പിന്നെ ഈ ലൈറ്റ്നിങ് സ്ട്രീക്ക് എന്ന് പറഞ്ഞിട്ടില്ല ഈ ഒരു എം പി ഫോർട്ടി ഉണ്ട്. പിന്നെ നമ്മളുടെ മെക്കാനിക്കൽ എം പി ഫോർട്ടി ഉണ്ട് ഗൈസ്. അതുപോലെ തന്നെ അടുത്ത നോക്കുകയാണെങ്കിൽ ഗോൾഡൻ ക്രാക്കർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്കിന്നുണ്ട്. നാല് സ്കിന്ന്, ടോട്ടൽ ഒൻപത് സ്കിന്നാണ് ഗൈസ് നമ്മളെ എം പി ഫോർട്ടിക്ക് ഉള്ളത്. ഞാൻ എവോ എം പി ഫോർട്ടി ആണ് യൂസ് ചെയ്യാറ് ഗൈസ്. അപ്പോൾ അടുത്ത നമ്മളെ പി നയൻറ്റിക്ക് നോക്കുകയാണെങ്കിൽ നാല് സ്കിന്നും കാര്യങ്ങളുണ്ട്. ലെജൻഡറി ആയിട്ടുള്ള ഒന്നുമില്ല, ഫുൾ തീംഡ് സാധനങ്ങളാണ് ഗൈസ്. അപ്പോൾ അടുത്ത നോക്കുകയാണെങ്കിൽ ഈ ഒരു ഗണ്ണ്, ഇത് ഈ ഒരു ഗണ്ണി നമ്മളുടെ കയ്യിൽ സ്കിന്നേ ഇല്ല ഗൈസ്. അപ്പോൾ ഇനി വരികയാണെങ്കിൽ എടുക്കുന്നതാണ്. അടുത്ത നമ്മളുടെ തോംസൺ നോക്കുകയാണെങ്കിൽ നമ്മുടെ ബുയാപാസിലത്തെ ഈ ഒരു ബുയാപാസിലത്തെ സ്കിന്നും കാര്യങ്ങളും ഉണ്ട് ഗൈസ്. ടോട്ടൽ നാല് സ്കിന്നാണ്. അതുപോലെ തന്നെ വെക്ടറിന് ഒരു സ്കിന്നുമേ ഇല്ല, അതുപോലെ തന്നെ മാക്ടനിനും ഒരു സ്കിന്നുമേ ഇല്ല, അതുപോലെ തന്നെ ബൈസണിനും ഒരു സ്കിന്നുമേ ഇല്ല ഗൈസ്. ഇതൊക്കെ നമ്മൾ വെപ്പൺ റോയൽ കൊടുത്തതാണ്, ബട്ട് എനിക്ക് എടുക്കാൻ സാധിച്ചില്ല. ഞാൻ ആ ടൈമിന് കളിക്കാറില്ലായിരുന്നു ഗൈസ്, ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്ത് വെച്ചതായിരുന്നു. അടുത്ത നമ്മുടെ ഷോർട്ട് ഗണ്ണിൽ എ എം ടെൻ നോക്കുകയാണെങ്കിൽ രണ്ട് ലെജൻഡറി സ്കിന്നാണ് ഗൈസ് ഉള്ളത്. ടോട്ടൽ എട്ട് സ്കിന്നുണ്ട്. ആദ്യം തന്നെ നമ്മുടെ സ്വന്തം Evo M ten level സിക്സും കാര്യങ്ങളാണ് ഗൈസ് ഈ സാധനം. ഇത് ലെവൽ സിക്സ് ആകുന്ന വീഡിയോ ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവർക്ക് വീഡിയോയിലെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാകും ഗൈസ്. പിന്നെ നമ്മുടെ ഈ ഒരു വിൻ്റർലാൻഡിൻ്റെ എം ടെനുമുണ്ട്. മൊത്തം എട്ട് സ്കിന്നാണുള്ളത്, രണ്ട് ലെജൻഡറിയും ആറ് തീമുമാണ് ഗൈസ്. അടുത്ത നമ്മുടെ സ്വന്തം സ്പാസിന് നോക്കുകയാണെങ്കിൽ ലെജൻഡറി ആയിട്ടുള്ള സ്കിന്നും കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. തീമിഡായിട്ടുള്ള അഞ്ച് സ്കിന്നും കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ഇനി വരുന്നതാണെങ്കിൽ എടുക്കുന്നതായിരിക്കും ഗൈസ്. അടുത്ത നമ്മുടെ എം എയ്റ്റിക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്വന്തം Evo M eighty level three ഉണ്ട്. അതുപോലെ തന്നെ റാപ്പർ അണ്ടർവേൾഡ് എന്ന് പറയുന്നിട്ടുള്ള ഈ ഒരു എം എയ്റ്റും ഉണ്ട് ഗൈസ്. എനിക്ക് റാപ്പർ അണ്ടർവേൾഡ് ആണ് ഗൈസ് കൂടുതൽ ഇഷ്ടം, ഞാൻ അതാണ് യൂസ് ചെയ്യാറ് ചെയ്യാറ് ഇപ്പോൾ ജസ്റ്റ് ഞാൻ എവോ എടുത്തത് കൊണ്ട് ഇത് യൂസ് ചെയ്യുകയാണ്. അടുത്ത മാഗ് നോക്കുകയാണെങ്കിൽ അഞ്ച് സ്കിന്നും കാര്യങ്ങളാണുള്ളത്, അഞ്ചും തീമിഡ് സാധനമാണ് ഗൈസ്. ലെജൻഡറി ആയിട്ടുള്ള ഒന്നും തന്നെ ഇല്ല. അടുത്ത നമ്മുടെ സ്വന്തം ചാർജ് ബസ്റ്റർ, ചാർജ് ബസ്റ്റർ നോക്കുകയാണെങ്കിൽ രണ്ട് സ്കിന്നാണുള്ളത്, അത് രണ്ടും തീമിഡ് തന്നെയാണ്. പിന്നെ നമ്മളുടെ ത്രോഗൺ, നമ്മളുടെ ത്രോഗണിന് ഈ ഒരു ബുയാപാസിൽ നാല് കൈ പുറത്തു കൂടെ വരുന്ന ഈ ഒരു ബുയാപാസ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ അറിയില്ല, ആ ഒരു ബുയാപാസിൽ കൊടുത്തതാണ്. പിന്നെ സ്നൈപ്പറിന് നോക്കുകയാണെങ്കിൽ എ ഡബ്ല്യുവിന് പ്രത്യേകിച്ച് സ്കിന്നൊന്നുമില്ല ഗൈസ്, വരുവാണെങ്കിൽ എടുക്കണം. ഇപ്പോഴുള്ള ആ ഒരു റെഡ് സ്കിന്നൊന്നും എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു സ്കിന്ന്, ഈ ഒരു സ്നൈപ്പറിലെ ഇതെന്താ പറയൽ, ഹെൽ ഹീലിംഗ് സ്നൈപ്പർ, ഈ ഹീലിംഗ് സ്നൈപ്പറിനൊരു സ്കിന്നുണ്ട്. അതുപോലെ തന്നെ ബുയാപാസിൽ കൊടുത്തിട്ടുള്ള വി എസ് കെ നയൻ ഫോറിൻ്റെ ഈ ഒരു സ്കിന്നുമുണ്ട് ഗൈസ്. അപ്പോൾ അടുത്ത നമുക്ക് പിസ്റ്റളും കാര്യങ്ങളും നോക്കാം ഗൈസ്. പിസ്റ്റൾ നോക്കുകയാണെങ്കിൽ നമ്മളെ യു എസ് പിക്കൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ഒരു ബേബി എം എയ്റ്റി എയ്റ്റി സെവന്, അതായത് M eighty seventy three M eighty seventy ത്രീക്ക് ഈ ഒരു ബുയാപാസിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു സ്കിന്നുണ്ട് guys. M four M five ഹൺഡ്രഡിന് ഈ ഒരു മൂന്ന് സ്കിന്നുണ്ട്. അതുപോലെ തന്നെ ഡബിൾ ഈ ഒരു ഗണ്ണിനുണ്ട്. അതുപോലെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെയുള്ള ഗൺ സ്കിന്നുണ്ട് ഗൈസ്. പിന്നെ അതുപോലെ തന്നെ മിന്യൂസിക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു സ്കിന്നുണ്ട്. അപ്പോൾ ഹീലിംഗ് പിസ്റ്റളിനാണെങ്കിൽ പ്രത്യേകിച്ച് സ്കിന്നൊന്നുമില്ല, ഈ ഒരു സ്കിന്നാണ്. പിന്നെ ഇതിനൊന്നുമില്ല. പിന്നെ അടുത്തത് നമ്മുടെ പാൻ്റെ സ്കിൻ നോക്കുകയാണെങ്കിൽ പതിനാല് സ്കിന്നും കാര്യങ്ങളും ഉണ്ട് ഗൈസ്. അത്യാവശ്യം ഇത് മതി. അതുപോലെ തന്നെ അടുത്തത് പെരാങ്കിന് നോക്കുകയാണെങ്കിൽ ഒമ്പത് സ്കിന്നും കാര്യങ്ങളുണ്ട് ഗൈസ്. അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള സ്കിൻസും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ ബാറ്റിന് നോക്കുകയാണെങ്കിൽ നമ്മൾ പതിമൂന്ന് സ്കിന്നും കാര്യങ്ങളും ഉണ്ട് ഗൈസ്. ഞാൻ ഈ ഒരു ഷട്ടിൽ ബാറ്റ് പോലെയുള്ള ഈ ഒരു സ്കിന്നാണ് ഇട്ടിട്ടുള്ളത് ഗൈസ്. അതുപോലെ തന്നെ നമ്മളെ ഖട്ടാനൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ടോട്ടൽ അഞ്ച് സ്കിന്നുണ്ട് ഗൈസ്. അതിൽ നാലെണ്ണം ലെജൻഡറിയും ഒന്ന് തീമിടുമാണ് ഗൈസ്. ആദ്യം തന്നെ ഈ ഒരു കട്ടാന, അതുപോലെ ഈ ഒരു ഫയറിൻ്റെ അടിപൊളി കട്ടാന, അതുപോലെ തന്നെ ഈ ഒരു ഫയറിൻ്റെ അടിപൊളി കട്ടാന, ഇതാണ് ഞാൻ പൊതുവേ യൂസ് ചെയ്യാറ് ഗൈസ്. പിന്നെ ഇങ്ങനെ ഒരു കട്ടാന, അവസാനം ഈ ഒരു തീമിഡ് കട്ടാനയും ഉണ്ട് ഗൈസ്. അടുത്ത സൈത്തിൻ്റെ സ്കിൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ പാരഡോക്സിൻ്റെ ഹൈപ്പർ ബുക്കിൽ വന്നിട്ടുള്ള ഈ ഒരു കട്ടാനയുടെ സ്കിന്ന്, കട്ടാനല്ല സൈത്തിൻ്റെ സ്കിന്നുണ്ട് ഗൈസ്. ഈ ഒരു ബ്ലൂ ഉണ്ട്, അതുപോലെ ഈ റെഡ് സൈത്തിൻ്റെ സ്കിന്നുണ്ട്. പിന്നെ നമ്മുടെ അച്ചീവ്മെൻറ്റിൽ കൊടുക്കുന്ന ഈ ഒരു ഇതുമുണ്ട്. പിന്നെ നമ്മുടെ നൈഫ്, എഫ് എഫ് നൈഫിന് നോക്കുകയാണെങ്കിൽ ഈ ഒരു രണ്ട് സ്കിന്നാണ് ഗൈസ് ഉള്ളത്. അടുത്ത നമ്മുടെ ഫിസ്റ്റ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫിസ്റ്റ് ആണെങ്കിൽ രണ്ട് ഫിസ്റ്റാണ് ഗൈസ് ഉള്ളത്. ഒന്ന് ഈ കോബ്രയുടെ ഒരു ഫിസ്റ്റും അതുപോലെ തന്നെ ഈ ഈ ഒരു ഇലക്ട്രിക് ആയിട്ടുള്ള ഒരു അടിപൊളി ഫിസ്റ്റുമാണ്. ഇതാണ് എനിക്ക് പൊതുവേ കൂടുതൽ ഇഷ്ടം. പിന്നെ ഗ്രനേഡ് നോക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഇരുപത്തി എട്ട് ഗ്രനേഡും കാര്യങ്ങളും ഉണ്ട് ഗൈസ്. അപ്പോൾ ഗ്രനേഡൊക്കെ ഇപ്പോൾ അധികം ആരും നോക്കാറില്ല, ഇരുപത്തെട്ടാണുള്ളത്. പിന്നെ ഇതിനാണെങ്കിൽ സ്കിന്നൊന്നുമില്ല. അടുത്ത നമ്മുടെ ഗ്ലൂ വാൾ നോക്കുകയാണെങ്കിൽ പതിനാലെണ്ണമാണ് ഉള്ളത്. ഇപ്പോൾ പതിനഞ്ചായിട്ടുണ്ട് ഗൈസ്. കഴിഞ്ഞ ബുയാപാസിൻ്റെ ഗ്ലൂ വാളോട് കൂട്ടിയിട്ട് ഇപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ പതിനഞ്ച് ഗ്ലൂ വാളുണ്ട്. ഇത് കുറച്ച് മുമ്പെടുത്ത ഗ്ലൂ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ പാരഡോക്സിൻ്റെ ഗ്ലൂ വാളുണ്ട്, പിന്നെ ബുയാപാസിൻ്റെ ഗ്ലൂ വാളാണ് ഗൈസ്. പിന്നെ ഈ ഒരു ഗ്ലൂ വാളുണ്ട്, പിന്നെ ഈ ബങ്കറിൻ്റെ ഗ്ലൂ വാളുണ്ട്, അതുപോലെ തന്നെ ക്രിസ്മസിൻ്റെ ഈ ഒരു ഗ്ലൂ വാളുണ്ട് ഗൈസ്. അപ്പോൾ ശിവാപെറ്റിൻ്റെ, ഡ്രാഗൻ്റെ ഇങ്ങനത്തെ കുറച്ച് ഗ്ലൂ വാൾസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഇത്ര ഗ്ലൂ വാളാണ് നമ്മുടെ കയ്യിൽ ഉള്ളത്. അപ്പോൾ അതേഴ്സ് പോയി നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ക്രോസ് ബോക്കൊന്നും സ്കിൻ ഇല്ല ഗൈസ്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വെപ്പൺ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ Like ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.